akashvani vidyabhysarangam.
March ഇരുപത്തിയൊന്നാം തീയതി നടക്കാനിരിക്കുന്ന S S L C physics പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നു Kozhikode Avala Kuttoth G H S S അധ്യാപകൻ സുമേഷ് തോട്ടത്തിൽ.
പ്രിയ വിദ്യാർത്ഥികളെ, എസ് എസ് എൽ സി ഭൗതികശാസ്ത്രം പരീക്ഷ മാർച്ച് ഇരുപത്തൊന്നിനാണല്ലോ. എല്ലാവരും അവസാനഘട്ട തയ്യാറെടുപ്പിലായിരിക്കും. ഭൗതികശാസ്ത്രത്തിൽ ഏഴ് യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. ആദ്യ മൂന്ന് പാഠങ്ങൾ വൈദ്യുതിയെക്കുറിച്ചും അടുത്ത മൂന്ന് പാഠങ്ങൾ പ്രകാശത്തെക്കുറിച്ചും അവസാന പാഠഭാഗം ഊർജ പരിപാലനത്തെക്കുറിച്ചുമാണ്. വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ എന്ന ഒന്നാമത്തെ പാഠത്തിൽ വൈദ്യുതിയുടെ താപഫലം, പ്രകാശഫലം എന്നിവയെക്കുറിച്ചാണ് പഠിച്ചത്. വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്നും അത് കണക്കാക്കാൻ ജൂൾ നിയമം ഉപയോഗിക്കാമെന്നും നമ്മൾ മനസ്സിലാക്കി. ഇതുമായി ബന്ധപ്പെട്ട ഗണിത പ്രശ്നങ്ങളുടെ നിർദ്ധാരണം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിരോധകങ്ങളുടെ ശ്രേണീ രീതിയിലും സമാന്തര രീതിയിലുമുള്ള ക്രമീകരണം, അവയുടെ സവിശേഷതകൾ, ഗണിത പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. വൈദ്യുത പവർ കണക്കാക്കാനുള്ള ഗണിത പ്രശ്നങ്ങളും ശ്രദ്ധിക്കണം. വൈദ്യുത താപന ഉപകരണങ്ങൾ, അവയുടെ പ്രധാന ഭാഗം, അവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം, അവയുടെ സവിശേഷതകൾ, സുരക്ഷാ ഫ്യൂസ്, അവയുടെ സവിശേഷതകൾ, വൈദ്യുതിയുടെ പ്രകാശഫലം പ്രയോജനപ്പെടുത്തുന്ന ഇൻകാൻഡസെന്റ് ലാമ്പ്, അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ, സവിശേഷതകൾ, fluorescent lamp, L E D bulb, അവയുടെ പ്രത്യേകതകൾ എന്നിവ നന്നായി പഠിക്കണം. രണ്ടാമത്തെ യൂണിറ്റായ വൈദ്യുത കാന്തിക ഫലത്തിൽ വൈദ്യുതി കടന്നുപോകുന്ന ചാലകത്തിനു ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുമെന്ന് നാം മനസ്സിലാക്കി. ഈ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ മനസ്സിലാക്കാൻ മാക്സ്വെല്ലിൻ്റെ വലതുകൈ പെരുവിരൽ നിയമം ഉപയോഗിക്കാം. ഇവിടെ തള്ളവിരൽ സൂചിപ്പിക്കുന്നത് വൈദ്യുത പ്രവാഹ ദിശയാണ്. സർപ്പിളാകൃതിയിൽ ചുറ്റിയെടുത്ത കവചിത ചാലകമാണ് സോളിനോയിഡ്. ഇതിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അത് ഒരു കാന്തമായി മാറും. വൈദ്യുതി പ്രദക്ഷിണ ദിശയിൽ പ്രവഹിക്കുന്ന അഗ്രഭാഗത്ത് ദക്ഷിണ ധ്രുവവും വൈദ്യുതി അപ്രദക്ഷിണ ദിശയിൽ പ്രവഹിക്കുന്ന അഗ്രഭാഗത്ത് ഉത്തര ധ്രുവവും രൂപപ്പെടും. സോളിനോയിഡിൻ്റെ കാന്തശക്തി വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളും സോളിനോയിഡും ബാർക്കാന്തവും തമ്മിലുള്ള വ്യത്യാസങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. വൈദ്യുതിയുടെ കാന്തികഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളിൽ ചലനദിശ കണ്ടെത്താൻ ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം പ്രയോജനപ്പെടുത്താം. ഫ്ലെമിങ്ങിൻ്റെ ഇടതുകൈ നിയമം, മോട്ടോർ തത്വം എന്നിവ പ്രസ്താവിക്കാൻ സാധാരണയായി ചോദിക്കാറുണ്ട്. മോട്ടോർ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് വൈദ്യുത മോട്ടോർ, ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ എന്നിവ. ഇവയുടെ ചിത്രം, പ്രധാന ഭാഗങ്ങൾ, പ്രവർത്തന തത്വം, ഊർജ്ജമാറ്റം എന്നിവ വളരെ പ്രധാനപ്പെട്ടവയാണ്. ഓരോ അർദ്ധഭ്രമണത്തിന് ശേഷവും സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ ദിശ മാറ്റുന്നത് വഴി മോട്ടോറിൻ്റെ ഭ്രമണം തുടർച്ചയായി നിലനിർത്തുക എന്നതാണ് വൈദ്യുത മോട്ടോറിലെ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ.
ധർമ്മം. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ യൂണിറ്റായ വൈദ്യുത കാന്തിക പ്രേരണം എന്ന പാഠഭാഗത്ത് വൈദ്യുതിയുടെ ഉൽപ്പാദനം, വിതരണം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഒരു ചാലകവുമായി ബന്ധപ്പെട്ട കാന്തിക ഫ്ലക്സിന് മാറ്റം വരുമ്പോൾ ചാലകത്തിൽ ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുന്ന പ്രതിഭാസമാണ് വൈദ്യുത കാന്തിക പ്രേരണം. പ്രേരിത ഇ എം എഫിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ സോളിനോയിഡിലെ ചുറ്റുകളുടെ എണ്ണം, കാന്തത്തിന്റെ ശക്തി, ചലന വേഗത എന്നിവയാണ്. വൈദ്യുത കാന്തിക പ്രേരണത്തിന്റെ ഫലമായി ഉണ്ടാവുന്ന വൈദ്യുത പ്രവാഹ ദിശ കണ്ടെത്താൻ ഫ്ലെമിങ്ങിന്റെ വലതുകൈ നിയമം ഉപയോഗിക്കാം. വൈദ്യുത കാന്തിക പ്രേരണ തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ജനറേറ്റർ, സൈക്കിൾ ഡൈനാമോ തുടങ്ങിയവ. ഇതിൽ യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുകയാണ് ചെയ്യുന്നത്. എ സി ഡി സി ജനറേറ്ററുകൾ, അവയുടെ ഘടന, പ്രവർത്തന തത്വം, പ്രേരിത ഇ എം എഫിന്റെ ഗ്രാഫിക് ചിത്രീകരണം എന്നിവ വളരെ പ്രധാനപ്പെട്ടതാണ്. എ സി ജനറേറ്ററിന്റെയും ഡി സി ജനറേറ്ററിന്റെയും ആർമേച്ചറിൽ പ്രേരണം ചെയ്യപ്പെടുന്നത് എ സി വൈദ്യുതി അഥവാ പ്രത്യാവർത്തി ധാരാ വൈദ്യുതി ആണെന്നത് പ്രത്യേകം ഓർക്കുക. ഡി സി ജനറേറ്ററിലെ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്ററാണ് ആർമേച്ചറിൽ രൂപപ്പെടുന്ന എ സിയെ ബാഹ്യ സർക്യൂട്ടിൽ ഡി സി ആയി മാറാൻ സഹായിക്കുന്നത്. അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് ചാലക ചുരുളുകളിലൊന്നിലെ വൈദ്യുത പ്രവാഹ തീവ്രതയ്ക്കോ ദിശയ്ക്കോ മാറ്റം വരുമ്പോൾ അതിലെ കാന്തിക ഫ്ലക്സിന് മാറ്റം വരികയും അതിന്റെ ഫലമായി രണ്ടാമത്തെ കമ്പിച്ചുരുളിൽ ഒരു ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുകയും ചെയ്യും. ഈ പ്രതിഭാസമാണ് മ്യൂച്വൽ ഇൻഡക്ഷൻ. ട്രാൻസ്ഫോമറിന്റെ പ്രവർത്തന തത്വം മ്യൂച്വൽ ഇൻഡക്ഷനാണ്. Step up transformer, step down transformer, അതിന്റെ ഘടന, തമ്മിലുള്ള താരതമ്യം, ഗണിത പ്രശ്നങ്ങളുടെ നിർദ്ധാരണം എന്നിവ ശ്രദ്ധിച്ച് പഠിക്കുക. ഒരു സോളിനോയിഡിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോഴുണ്ടാവുന്ന ഫ്ലക്സ് വ്യതിയാനം അതേ ചാലകത്തിൽ ഒരു ബാക്ക് ഇ എം എഫ് ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് സെൽഫ് ഇൻഡക്ഷൻ. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ഇൻഡക്ടർ. എ സി സർക്യൂട്ടുകളിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കാൻ ഇൻഡക്ടർ ഉപയോഗിക്കുന്നു. വൈദ്യുതകാന്തിക പ്രേരണ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണമാണ് ചലിക്കും ചുരുൾ മൈക്രോഫോൺ. ഇതിന്റെ ഘടനയും പ്രവർത്തനവും ചിത്രവും പ്രത്യേകം ശ്രദ്ധിക്കുക. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറും ചലിക്കും ചുരുൾ മൈക്രോഫോണും തമ്മിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും പഠിക്കണം. പവർ പ്രേഷണം എന്ന ഭാഗത്ത് പ്രസരണ നഷ്ടം, അത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ എന്നിവ പഠിക്കണം. ദൂരസ്ഥലങ്ങളിലേക്ക് പവർ പ്രേഷണം ചെയ്യുമ്പോൾ താപരൂപത്തിൽ ഊർജ്ജനഷ്ടം ഉണ്ടാകും. ഇതാണ് പ്രസരണ നഷ്ടം. ഇത് കുറയ്ക്കാൻ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോർമറുകൾ ഉപയോഗിച്ച് വോൾട്ടത വർദ്ധിപ്പിക്കുന്നത് വഴി കറണ്ട് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഗൃഹവൈദ്യുതീകരണം, വാട്ട് അവർ മീറ്ററിന്റെ ഉപയോഗം, ഉപയോഗിച്ച വൈദ്യുതോർജ്ജം കണക്കാക്കാനുള്ള സമവാക്യം, ഇവ ഉപയോഗിച്ചുള്ള പ്രശ്നനിർദ്ധാരണം എന്നിവയും പ്രധാനപ്പെട്ടവയാണ്. ഗാർഹിക വൈദ്യുത വിതരണത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സുരക്ഷാ fuse, M C B, E L C B, R C C B, three pin plug എന്നിവ പ്രയോജനപ്പെടുത്തുന്നു. ഇവയുടെ സവിശേഷതകൾ മനസ്സിലാക്കി വെക്കണം.
ഷോക്കേൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകളും ഷോക്കേറ്റാൽ നൽകേണ്ട പ്രഥമ ശുശ്രൂഷകളും ഓർത്തുവെക്കുക. Motor, A C D C ജനറേറ്ററുകൾ, transformer, self induction, mutual induction, ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ, ചലിക്കും ചുരുൾ മൈക്രോഫോൺ ഇവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ശ്രദ്ധയോടെ മനസ്സിലാക്കണം. അടുത്ത മൂന്ന് പാഠങ്ങൾ പ്രകാശവുമായി ബന്ധപ്പെട്ടവയാണ്. പ്രകാശത്തിൻ്റെ പ്രതിപതനമാണ് നാലാമത്തെ പാഠം. വസ്തുക്കളുടെ ഉപരിതലത്തിൽ തട്ടി പ്രകാശം അതേ മാധ്യമത്തിലേക്ക് തന്നെ തിരികെ വരുന്നതാണ് പ്രകാശ പ്രതിപതനം. ഇവ രണ്ടു തരത്തിലുണ്ട്: ക്രമപ്രതിപതനവും വിസരിത പ്രതിപതനവും. മിനുസമുള്ള പ്രതലങ്ങളിൽ ക്രമപ്രതിപതനം നടക്കും, അവിടെ പ്രതിബിംബം രൂപപ്പെടും. പരുക്കൻ പ്രതലങ്ങളിൽ വിസരിത പ്രതിപതനമാണ് നടക്കുക, അതിനാൽ അവിടെ പ്രതിബിംബം രൂപപ്പെടില്ല. സമതല ദർപ്പണങ്ങളിലെ പ്രതിബിംബ രൂപീകരണം, അതിൻ്റെ ചിത്രം, പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ എന്നിവ ശ്രദ്ധിക്കണം. രണ്ട് സമതല ദർപ്പണങ്ങൾ നിശ്ചിത കോണളവിൽ വെക്കുമ്പോൾ ആവർത്തന പ്രതിപതനം മൂലം രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്താൻ മുന്നൂറ്റി അറുപത് ബൈ തീറ്റ മൈനസ് ഒന്ന് എന്ന സമവാക്യം പ്രയോജനപ്പെടുത്താം. കോൺകേവ്, കോൺവെക്സ് ദർപ്പണങ്ങളിൽ രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളും അവയുടെ പ്രത്യേകതകളും അവ ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിനും പോളിനുമിടയിൽ വെക്കുന്ന വസ്തുവിൻ്റെ വസ്തുവിനേക്കാൾ വലിയ മിഥ്യാപ്രതിബിംബം രൂപപ്പെടും. അതുകൊണ്ട് തന്നെ കോൺകേവ് ദർപ്പണം ഷേവിംഗ് മിററായും മേക്കപ്പ് മിററായും ഉപയോഗിക്കുന്നു. കോൺവെക്സ് ദർപ്പണം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറിയ മിഥ്യാപ്രതിബിംബം രൂപപ്പെടുത്തും. വീക്ഷണ വിസ്തൃതി ഏറ്റവും കൂടുതലുള്ള ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. അതിനാൽ അത് വാഹനങ്ങളിലെ റിയർവ്യൂ മിറർ ആയി ഉപയോഗിക്കുന്നു. ദർപ്പണ സമവാക്യം ഉപയോഗിച്ചുള്ള ഗണിത പ്രശ്നങ്ങളുടെ നിർദ്ധാരണം, ആവർത്തനവുമായി ബന്ധപ്പെട്ട ഗണിത പ്രശ്നങ്ങൾ എന്നിവ പ്രധാനപ്പെട്ടതാണ്. പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതമാണ് ആവർത്തനം. ലെൻസുമായി ബന്ധപ്പെട്ട ആവർത്തനം കണ്ടെത്താൻ എം സമം വി ബൈ യു എന്ന സമവാക്യമാണ് ഉപയോഗിക്കേണ്ടത്. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്നരീതി ഉപയോഗിച്ചാണ് ദർപ്പണം, ലെൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട ഗണിത പ്രശ്നങ്ങൾ നിർദ്ധാരണം ചെയ്യേണ്ടത്. ആവർത്തനം നെഗറ്റീവ് ആയാൽ പ്രതിബിംബം യഥാർത്ഥവും തലകീഴുമായിരിക്കും. ആവർത്തനം പോസിറ്റീവായാൽ പ്രതിബിംബം മിഥ്യയും നിവർന്നതുമായിരിക്കും. ആവർത്തനം ഒന്ന് ആണെങ്കിൽ വസ്തുവിൻ്റെയും പ്രതിബിംബത്തിൻ്റെയും ഉയരം തുല്യമായിരിക്കും. ആവർത്തനം ഒന്നിൽ കുറഞ്ഞാൽ പ്രതിബിംബം വസ്തുവിനേക്കാൾ ചെറുതായിരിക്കും. ആവർത്തനം ഒന്നിൽ കൂടിയാൽ പ്രതിബിംബം വസ്തുവിനേക്കാൾ വലുതായിരിക്കും. അഞ്ചാമത്തെ അധ്യായം അപവർത്തനത്തെക്കുറിച്ചാണ്. ഒരു സുതാര്യ മാധ്യമത്തിൽ നിന്ന് പ്രകാശക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിച്ചാൽ പ്രകാശപാതയ്ക്ക് വിഭജന തലത്തിൽ വെച്ച് വ്യതിയാനം സംഭവിക്കും. ഇതാണ് അപവർത്തനം.
മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രതയിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. അപവർത്തന നിയമങ്ങൾ, കേവല അപവർത്തനാങ്കം, ആപേക്ഷിക അപവർത്തനാങ്കം, അവയുടെ നിർവചനം, പ്രകാശവേഗം, അപവർത്തനാങ്കം ഇവ കണ്ടെത്താനുള്ള ഗണിത പ്രശ്നങ്ങൾ എന്നിവ ഈ ഭാഗത്തുള്ളത് വളരെ പ്രധാനപ്പെട്ടവയാണ്. പൂർണ്ണാന്തര പ്രതിപതനം, ക്രിട്ടിക്കൽ കോൺ, പൂർണ്ണാന്തര പ്രതിപതനം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ എന്നിവയും ഓർത്തിരിക്കണം. ലെൻസുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങൾ, കോൺവെക്സ് ലെൻസിലെയും കോൺകേവ് ലെൻസിലെയും പ്രതിബിംബ രൂപീകരണത്തിൻ്റെ ചിത്രങ്ങൾ, ഗ്ലാസ് സ്ലാബ്, പ്രിസം എന്നിവയിലെ പ്രകാശപഥ ഇവ വരച്ചു തന്നെ പഠിക്കുക. കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥവും കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യയുമാണ്. ലെൻസ് സമവാക്യമായ വൺ ബൈ എഫ് സമം one by V minus one by U ഉപയോഗിച്ചുള്ള ഗണിത പ്രശ്നങ്ങൾക്ക് പ്രത്യേകം ഊന്നൽ നൽകണം. ലെൻസിൻ്റെ പവർ എന്നത് ഫോക്കസ് ദൂരവുമായി ബന്ധപ്പെട്ട പദമാണ്. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമമാണ് ലെൻസിൻ്റെ പവർ. ഇതിൻ്റെ യൂണിറ്റ് ഡയോപ്റ്റർ ആണ്. കോൺവെക്സ് ലെൻസിൻ്റെ പവർ പോസിറ്റീവും കോൺകേവ് ലെൻസിൻ്റെ പവർ നെഗറ്റീവുമാണ്. ആറാമത്തെ യൂണിറ്റ് കാഴ്ചയും വർണ്ണങ്ങളുടെ ലോകവും എന്നതാണ്. ഈ പാഠത്തിൽ കണ്ണുമായി ബന്ധപ്പെട്ട് ഫാർ പോയിന്റ്, നിയർ പോയിന്റ്, സമഞ്ജനക്ഷമത തുടങ്ങിയ പദങ്ങളുണ്ട്. ഇവയുടെ നിർവചനം കൃത്യമായി പഠിക്കണം. നേത്രവൈകല്യങ്ങളും അവയുടെ കാരണങ്ങളും പരിഹാരമാർഗങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, വെള്ളെഴുത്ത് ഇവ നന്നായി പഠിക്കുക. അവയുടെ ചിത്രങ്ങളും ശ്രദ്ധിക്കുക. സമന്വിത പ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. വർണ്ണങ്ങളുടെ തരംഗദൈർഘ്യത്തിലുള്ള വ്യതിയാനമാണ് പ്രകീർണനത്തിന് കാരണം. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് കുറഞ്ഞ വ്യതിയാനവും തരംഗദൈർഘ്യം കുറഞ്ഞ വയലറ്റിന് കൂടിയ വ്യതിയാനവും സംഭവിക്കും. മഴവില്ല് രൂപപ്പെടാൻ കാരണം പ്രകീർണനമാണെന്ന് അറിയാമല്ലോ. ജലത്തുള്ളിയിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അതിന് രണ്ട് തവണ അപവർത്തനവും ഒരു തവണ ആന്തര പ്രതിപതനവും സംഭവിക്കും. അപ്പോൾ പ്രകാശം ഘടകവർണ്ണങ്ങളായി വേർതിരിയും. ജലത്തുള്ളിയിലെ പ്രകാശപാത ചിത്രം ശ്രദ്ധിച്ച് മനസ്സിലാക്കി വരച്ചു പഠിക്കുക. ന്യൂട്ടന്റെ വർണ്ണപമ്പരം വേഗത്തിൽ കറങ്ങുമ്പോൾ വെളുത്ത നിറത്തിൽ കാണാൻ കാരണം കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. പ്രകാശത്തിന് മാധ്യമത്തിലെ കണികകളിൽ തട്ടിയുണ്ടാവുന്ന ക്രമരഹിതവും ഭാഗികവുമായ ദിശാവ്യതിയാനമാണ് വിസരണം. വർണ്ണങ്ങളുടെ തരംഗദൈർഘ്യം, മാധ്യമത്തിലെ കണികകളുടെ വലിപ്പം എന്നിവ വിസരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. തരംഗദൈർഘ്യം കൂടിയ വർണ്ണങ്ങൾക്ക് വിസരണം കുറവായിരിക്കും. ഉദയസൂര്യനും അസ്തമയ സൂര്യനും ചുവന്നിരിക്കാൻ കാരണം ഉദയാസ്തമയ വേളകളിൽ അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം പ്രകാശത്തിന് സഞ്ചരിക്കേണ്ടി വരും. അപ്പോൾ തരംഗദൈർഘ്യം കുറഞ്ഞ വർണ്ണങ്ങൾ വിസരണം ചെയ്ത് നഷ്ടപ്പെട്ടു പോകും. അവശേഷിക്കുന്ന ചുവപ്പ് വർണ്ണത്തിലാണ് സൂര്യനെ കാണുക. കൊളോയിഡിലൂടെയും സസ്പെൻഷനിലൂടെയും പ്രകാശകിരണങ്ങൾ കടന്നു പോകുമ്പോൾ വിസരണം മൂലം ചെറിയ കണികകൾ പ്രകാശിതമാവും. പ്രകാശത്തിൻ്റെ പാത കാണാൻ കഴിയും. ഈ പ്രതിഭാസമാണ് ടിൻഡൽ പ്രഭാവം.
ഏഴാമത്തെ അധ്യായമായ ഊർജ പരിപാലനത്തിൽ ഭാഗിക ജ്വലനം, പൂർണ്ണ ജ്വലനം ഇവയുടെ സവിശേഷതകൾ മനസ്സിലാക്കി വെക്കണം. പൂർണ്ണ ജ്വലന സമയത്ത് താപത്തിനും പ്രകാശത്തിനും ഒപ്പം കാർബൺ ഡൈ ഓക്സൈഡാണ് ഉണ്ടാവുന്നത്. അതേസമയം ഭാഗിക ജ്വലന സമയത്ത് കാർബൺ മോണോക്സൈഡ് രൂപപ്പെടും. ഇത് അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകും. ഫോസിൽ ഇന്ധനങ്ങൾ, അവയുടെ ഉദാഹരണങ്ങൾ, അവയിലെ പ്രധാന ഘടകങ്ങൾ എന്നിവ ഓർത്തുവെക്കണം. എൽ പി ജി സിലിണ്ടറിൻ്റെ കാലാവധി നിർണ്ണയിക്കൽ, എൽ പി ജി സിലിണ്ടറിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഓർത്തിരിക്കണം. പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് പരിസര മലിനീകരണം കൂടാതെ ഉണ്ടാക്കാൻ കഴിയുന്ന ഊർജ്ജമാണ് ഹരിതോർജ്ജം. സൗരോർജ്ജം, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം, ബയോമാസ്, തിരമാലയിൽ നിന്നുള്ള ഊർജ്ജം തുടങ്ങിയവ ഹരിതോർജ്ജത്തിന് ഉദാഹരണങ്ങളാണ്. പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതും അന്തരീക്ഷ മലിനീകരണങ്ങൾ ഉണ്ടാക്കുന്നതുമായ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജ്ജമാണ് ബ്രൗൺ എനർജി എന്നറിയപ്പെടുന്നത്. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നും ന്യൂക്ലിയർ ഊർജ്ജവും ബ്രൗൺ എനർജിക്ക് ഉദാഹരണങ്ങളാണ്. അവസാന പാഠത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങളിലൊന്നാണ് ഊർജ്ജ പ്രതിസന്ധി. ഊർജ്ജത്തിൻ്റെ ആവശ്യകതയിലെ വർധനവും ഊർജ്ജത്തിൻ്റെ ലഭ്യതയിലുള്ള കുറവുമാണ് ഊർജ്ജ പ്രതിസന്ധി. ഇത് ലഘൂകരിക്കാനുള്ള മാർഗങ്ങൾ കൃത്യമായി ഓർത്തുവെക്കണം. ഊർജ്ജം യുക്തിസഹമായി ഉപയോഗിക്കുക, സൗരോർജ്ജം പരമാവധി പ്രയോജനപ്പെടുത്തുക, ജലം പാഴാക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇതിനുവേണ്ടി ചെയ്യാം. ഊർജ്ജത്തിൻ്റെ മറ്റു സ്രോതസ്സുകളെക്കുറിച്ചും സൗരോർജ്ജം, ആണവോർജ്ജം ഇവയെക്കുറിച്ചും വ്യക്തമായി അവസാന പാഠഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കുക. എല്ലാ വിദ്യാർത്ഥികൾക്കും ഭൗതികശാസ്ത്ര പരീക്ഷയിൽ മികച്ച വിജയം ആശംസിക്കുന്നു.
പത്താം ക്ലാസ് ഫിസിക്സ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകരമായ വിവരങ്ങൾ പങ്കുവച്ചത് Kozhikode Avala Kuttoth G H S S അധ്യാപകൻ സുമേഷ് തോട്ടത്തിൽ.
വിദ്യാഭ്യാസരംഗം.